നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പാഞ്ഞാൾ പഞ്ചായത്തിലാണ്. പാഞ്ഞാൾ പഞ്ചായത്തില് പഞ്ചായത്തുകാരുടെ ഒരു പഴയ ഒരു വികസനം ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് എടുക്കാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം.
ആ ഇത് നമ്മുടെ പാഞ്ഞാൾ പഞ്ചായത്തില് പാറപ്പുറം പതിമൂന്നാം വാർഡിലുള്ള ഒരു കുളമാണ്. ഒരുപാട് ഒരു മൂന്നര ഏക്കറോളം വലിപ്പമുള്ള കുളമാണിത്. ഒരു മുപ്പത് വർഷത്തോളമായിട്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലിടയ്ക്ക് ഒരു അഞ്ച് വർഷം മാത്രമാണ് യു ഡി എഫ് ഭരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ അങ്ങനെ ഇതിന്റെ ഭരണത്തിന്റെ ഒരു സ്ഥിതി പറഞ്ഞു എന്ന് മാത്രം. ആര് ഭരിച്ചാലും നമുക്ക് ഈ പൊതുജനങ്ങൾക്ക് ഉപകാരമാവണ രീതിയിലുള്ള ഈ ഇത്ര വലിയൊരു കുളം, മൂന്നര ഏക്കറോളം കുളം ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി അളവിൽ എന്തെങ്കിലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെങ്കിലേ ഉള്ളൂ. മൂന്നര ഏക്കറോളം കുളം തന്നെ ഉണ്ട്. ഈ വെള്ളം നിൽക്കുന്ന സ്ഥലം, വെള്ളം നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വെള്ളം ഒന്നും പറയാൻ പറ്റില്ല. ഇത് കംപ്ലീറ്റ് ചണ്ടി നിറഞ്ഞ് കിടക്കുകയാണ്. ഒരു ആൾക്ക് ഇറങ്ങാനോ അത് ആ കടവ് കാണുന്നു. ആ കടവ് സ്ത്രീകൾക്ക് കുളിക്കാനുള്ള കടവാണത്. ഇത് പൊതുവായിട്ടുള്ള കടവും ഈ കടവ്. അപ്പോ ഇതിലിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അതിലൊക്കെ മുള്ള് കണ്ടോ, ഒരു തൊരടി മുള്ള് എന്നൊക്കെ പറയും നമ്മൾ നാടൻ ഭാഷയിൽ. ആ മുള്ള്, അങ്ങനത്തെ മുള്ളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ആനത്തൊട്ടാവാടി അങ്ങനെയുള്ള സൈസ് എല്ലാ സാധനങ്ങളും ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കുളം പുതുക്കിയെടുക്കാനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യാനും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത്ര വലിയൊരു കുളം ഒരു കാലത്ത് പത്തിരണ്ടായിരം പേരുടെ ഒരു ജലം ഉപയോഗിക്കാനുള്ള ഒരു സ്രോതസ്സായിരുന്നു ഇത്. ഇപ്പൊ അടുത്തൊക്കെയാണ് നമ്മുടെ കുഴൽക്കിണറുകളും മറ്റുള്ള ഒരു കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ജലത്തിന്റെ കുറച്ച് ബുദ്ധിമുട്ട് കുറഞ്ഞു. എന്നാലും പൊതുവായിട്ട് ജനങ്ങൾക്ക് വന്ന് കുളിക്കാനുള്ള ഒരു സ്ഥലം. നല്ല വർഷക്കാലം നല്ല വേനൽക്കാലം വരുന്ന സമയത്ത് ജനങ്ങൾക്ക് കുടിവെള്ളത്തിനൊക്കെ ഇപ്പോഴും ഈ ഭാഗത്ത് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതൊക്കെ പരിഹരിക്കണം എന്ന് ജനങ്ങൾക്ക് ഒന്നൊന്ന് കുളിക്കാനും മറ്റുള്ള സൗകര്യങ്ങൾക്കൊക്കെ ഇവിടെ യാതൊരുവിധ സൗകര്യമില്ല. അപ്പൊ ഇതാണ് അവസ്ഥ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കള്ളുടിയന്മാരുടെ ശല്യമാണ് ഇവിടെ. ഈ ഭാഗത്ത് കംപ്ലീറ്റ്. അത് അതാ കണ്ടാണ് ആ മെയിൻ റോഡ്. അവിടുന്ന് നേരെ അതുക്കൂടെ ഇങ്ങനെ വരിക, അവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ നിന്നിട്ട് വെള്ളം അടിക്കുക, എന്നിട്ട് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് അങ്ങോട്ട് അപ്പുറത്തേക്ക് വലിച്ചെറിയുക. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ ഉള്ളത്. അപ്പൊ ഇത് ആര് വന്നാലും ഈ ഒരു അവസ്ഥ മാറി കിട്ടണില്ല. അപ്പൊ അത് മാറണം. അതിന് എല്ലാ എല്ലാവരുടെയും ഒരു പ്രതികരണം ഉണ്ടാവണം. അതുപോലെ നന്നാവാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. അപ്പോ ഇത്രയും വലിയൊരു കുളം നന്നാവാനുള്ള ഒരു സംവിധാനം എല്ലാവരും ചെയ്യണം എന്നുള്ളതാണ് അഭിപ്രായം. ഇതിങ്ങനെ കൊടുത്തിട്ട് മാലിന്യം ഇത് സാധനമാണ് കേട്ടോ. ഇത് അതാന്നുള്ള രീതിയിലേ
മാലിന്യമാണ് ഇതൊക്കെ. ഒരു കുളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
തൊട്ടപ്പുറത്ത് കുളാന്ന് പറയണ്ട, ചോട്ടിൽ കുളാണ്.
ആ ഇത് ഈ കുളത്തിന്റെ ചാത്തൻകുളത്തിന്റെ കിഴക്കേ ഭാഗമാണ്. അതായത് അവിടെ അത് പിന്നെ ഹരിതകർമ്മസേനയുടെ ഏഹ്, വേർതിരിക്കുന്ന സ്ഥലം. അങ്ങനെ അത് ഇവിടെ ഈ എല്ലാ എല്ലാ വേസ്റ്റും കൊടുന്നിടുന്ന സ്ഥലമാണ് കണ്ടത്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് തള്ളുകയാണ് ഓരോരോ സാധനങ്ങൾ. അങ്ങനെ തള്ളിയ സാധനമാണ് ഇപ്പൊ അവിടെ കിടക്കുന്നതും. ഇപ്പൊ ആ അതാ കു- കുന്നായിട്ടൊരു പച്ച കിടക്കണുണ്ട്, അതിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് വേസ്റ്റാണ്. അതേപോലെ അതാ ചാക്കിൽ കൊടുന്ന് മറിച്ചിരിക്കുന്നു. അപ്പൊ ഇതൊരു കുളാന്നുള്ള ബോധം ആർക്കും ഇല്ല. പഞ്ചായത്തായിട്ട് അത് ശ്രദ്ധിക്കണമില്ല. അപ്പോൾ അതേപോലെ ഇവിടെ അടുത്ത് സ്കൂളുണ്ട്. സ്കൂളിലെ ഓരോ ഏഹ്, പരിപാടി കഴിയുമ്പോഴും അതിന്റെ വേസ്റ്റൊക്കെ കൊടുന്നിട്ട് തട്ടണ സ്ഥലമാണിത്. അപ്പൊ അതൊക്കെ പഞ്ചായത്ത് അധികൃതര് ഏഹ് ശരിക്കായിട്ട് ശരി പോലെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വളരെ പ്രശ്നമായിട്ട് മാറും. എല്ലാ കുപ്പിയും ഈ പഞ്ചായത്തിലത്തെ എല്ലാ സാധനങ്ങളും കൊടുന്ന് തള്ളാനുള്ള ഒരു കുളമായിട്ട് ഇപ്പൊ ഇത് മാറി. അപ്പൊ ഇതിനെ സംരക്ഷിച്ച് നിലനിർത്തണം എന്നുള്ളതാണ് പഞ്ചായത്ത് അധികൃതരോട് പറയാനുള്ളത്.
നമസ്കാരം. ഇന്ന് പാഞ്ഞാൾ പഞ്ചായത്താണ്, പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. ഇന്ന് ചാത്തൻകുളത്തിന്റെ വീഡിയോ എടുക്കാൻ വന്നതാ. ഇത്രയും മോശമാവുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വേസ്റ്റ് തള്ളാനുള്ള ഒരു ഇടം മാത്രമായിട്ട് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലത്തെ ചേട്ടൻ തന്നെ പറഞ്ഞു, ചന്ദ്രേട്ടൻ തന്നെ പറഞ്ഞു, എല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ന് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലതാണല്ലോ നാട്ടുകാരനായ ഒരു വ്യക്തി പറയുന്നത്. ഇന്ന് വികസനം കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനത്തിന് നടക്കുന്ന നമ്മുടെ M L A, M P, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാര്, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇതൊന്ന് കാണണം. നിങ്ങളുടെ വികസനം മുരടിപ്പിന്റെ ഒരു കാഴ്ചയാണ് ഞാൻ തുറന്നു കാണിച്ചു തരുന്നത്. പിന്നെ എല്ലാ മാസവും ഹരിത കർമ്മസേന നമ്മുടെ നാട്ടിൽ അമ്പത് രൂപ മേടിക്കാൻ വേണ്ടിയിട്ട് വരും. വേസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് ഇപ്പൊ നമ്മൾ കണ്ടല്ലോ. ദാ ഇവിടെ കാണാം വേസ്റ്റ് എന്താ ചെയ്തിട്ടുള്ളതെന്ന്. അവർക്കൊന്നും കിട്ടാത്ത കുറെ വേസ്റ്റ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്, കുന്നു കൂട്ടിയിട്ടുള്ളത്. അത് വേസ്റ്റ് തള്ളാനുള്ള ഒരു ഇടം മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാത്തൻകുളം. ചാത്തൻകുളത്തെ സംരക്ഷിക്കാൻ ഇവിടുത്തെ നാട്ടുകാരും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും പെട്ടെന്ന് ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.